നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തെ പുത്തൻ താരോദയമായി മാറിയിരിക്കുകയാണ് Mamitha baiju. യുവനായികമാരുടെ ഒരു നിര തന്നെയുണ്ടെങ്കിലും ശ്രദ്ധിക്കപ്പെടാൻ പറ്റിയത് അനശ്വര രാജനും മമിത ബൈജുവിനും മാത്രമാണ്. സാനിയ അയ്യപ്പൻ, പ്രിയ വാര്യർ, ദേവിക സഞ്ജീവ് തുടങ്ങിയ നടിമാരെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയെങ്കിലും നായിക നിരയിലേക്ക് സ്ഥാനം ലഭിച്ചത് ഇവർക്ക് മാത്രമാണ്. പ്രേമലുവിന്റെ വിജയത്തിന് ശേഷം മമിതയ്ക്ക് സൗത്ത് ഇന്ത്യയിൽ ഒരുപാട് ആരാധകരുമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വനിതാ ഫിലിം അവാർഡ്സിൽ നിന്നുള്ള മമിതയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അവിടെയും കോസ്റ്റ്യൂമും മേക്കപ്പും ഹെയർ സ്റ്റൈലുമാണ് പ്രധാന വിഷയം. പ്രേമലുവിലെ ഗാനത്തിന് ഡാൻസ് ചെയ്യുകയാണ് മമിത. മികച്ച രീതിയിൽ ഡാൻസ് ചെയ്തെങ്കിലും പലർക്കും ഈ പെർഫോമൻസ് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ ഇതിന് കാരണമായി പറയുന്നത് മമിതയുടെ കോസ്റ്റ്യൂമാണ്. കോസ്റ്റ്യൂമും ഹെയർ സ്റ്റൈലും മമിതയ്ക്ക് ഒട്ടും ചേരുന്നില്ലെന്നാണ് പ്രേക്ഷകർ കണ്ടെത്തിയത്. ഈ കോസ്റ്റ്യൂം വേണ്ടായിരുന്നു, ബോറായിരുന്നു, മോശം കോസ്റ്റ്യൂം സെലക്ഷൻ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. കോസ്റ്റ്യൂം ഡിസൈൻ, ഹെയർ സ്റ്റൈൽ ഇതെല്ലാം കൊറിയോഗ്രാഫറുടെ ഐഡിയ ആണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. ഇതെല്ലാം മമിതയ്ക്ക് തന്നെ സെലക്ട് ചെയ്താൽ മതിയായിരുന്നു. കാരണം അവരെക്കാളെല്ലാം കോസ്റ്റ്യൂം സെൻസും മേക്കപ്പ് സെൻസും മമിതയ്ക്കുണ്ടെന്നാണ് ഒരാളുടെ കമന്റ്. പൊതുവെ സോഷ്യൽ മീഡിയ ട്രോളുകൾ മമിതയ്ക്ക് അധികം വന്നിട്ടില്ല. വിവാദങ്ങൾ അകപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന നടി കൂടിയാണ് മമിത. എങ്കിലും മമിതയോട് ഇപ്പോഴും ആർക്കും ഒരു ഇഷ്ടക്കുറവുമില്ല. സൂപ്പർ ശരണ്യയാണ് മമിതയ്ക്ക് കരിയറിൽ വഴിത്തിരിവായ സിനിമ. പ്രേമലു കൂടി ഹിറ്റായതോടെ മമിത മുൻനിര നായിക സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു.